ഗീതു മോഹൻദാസിന്റെ സംവിധാനത്തിൽ KGF താരം യഷിനെ നായകനാക്കി റിലീസ് തയ്യാറെടുക്കുന്ന ടോക്സിക്കിന്റെ ടീസർ അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. കസബ സിനിമയിൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രത്തിന്റെ സ്വഭാവത്തിലുള്ള സ്ത്രീവിരുദ്ധത വർഷങ്ങൾക്ക് മുമ്പ് ഗീതു മോഹൻദാസും പാർവതിയും കൂട്ടരും ചേർന്ന് വിമർശിച്ചിരുന്നു. സിനിമകളിൽ സ്ത്രീവിരുദ്ധത ആഘോഷിക്കപ്പെടുന്നതിന് എതിരെയുള്ള പ്രതിഷേധവും ഇവർ പ്രകടിപ്പിച്ചിരുന്നു. അന്ന് കസബയ്ക്കെതിരെ പറഞ്ഞവർ സ്വന്തം സിനിമയിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചു എന്നതായിരുന്നു ടോക്സിക്കിന്റെ ടീസർ ചർച്ചയാകാൻ കാരണം. ഇപ്പോഴിതാ ടോക്സിക്കിന്റെ ടീസർ ചർച്ചയായതുമായി ബന്ധപ്പെട്ട് തന്റെ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുകയാണ് നടി ഭാവനയും. ഹീറോ പോസിറ്റീവ് റോളുകളെ അഭിനയിക്കാൻ പാടുള്ളൂ എന്ന പക്ഷക്കാരിയല്ല താനെന്ന് അഭിമുഖത്തിൽ bhavana പറയുകയാണ്. ടോക്സിക് സിനിമയുടെ കോൺസെപ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ടീസർ മാത്രം വെച്ച് ആ സിനിമയെപ്പറ്റി പറയാനും പറ്റില്ല. ആ സിനിമയ്ക്ക് നല്ലതായാലും ചീത്തയായാലും ട്രാക്ഷൻ കിട്ടുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അത് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. മുമ്പ് പറഞ്ഞൊരു കാര്യത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ഹീറോ ആണെങ്കിൽ അയാൾ ഇങ്ങനെ മാത്രമേ അഭിനയിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയില്ല. അഭിനേത്രി എന്ന നിലയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം. ഭാവിയിൽ ഞാൻ ചിലപ്പോൾ ഒരു നെഗറ്റീവ് റോൾ ചെയ്തുവെന്നും ഇരിക്കും. അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. സിനിമ എന്ന വിഷ്വൽ മീഡിയം അങ്ങനെയാണ്. നല്ലത് നടക്കുന്നുണ്ട്, മോശവും നടക്കുന്നുണ്ട്. ഞാൻ നല്ല കഥാപാത്രം മാത്രമേ ചെയ്യൂവെന്ന് ഒരു അഭിനേതാവ് തീരുമാനിച്ചാൽ അത് നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നുകയില്ല. ഒരു സിനിമ എന്ന രീതിയിൽ മാത്രമേ ടോക്സിക്കിനെ കാണുന്നുള്ളൂ. ആ സിനിമ ചർച്ചയാകാനുള്ള കാരണം അതിനു മുമ്പ് നടന്ന ചില സംഭവങ്ങൾ കാരണമാണ്. ഹോളിവുഡ് സിനിമ വരെ കാണുന്നവരല്ലേ നമ്മളെല്ലാവരും. ആളുകളുടെ മൈൻഡ് സെറ്റൊക്കെ മാറിയില്ലേ? വളരെ ഓപ്പൺ ആയിട്ടുള്ള ഓഡിയൻസ് അല്ലേ നമുക്കുള്ളത്. പണ്ട് ലിപ് കിസ് സീൻ സ്ക്രീനിൽ വരുന്നത് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ ആളുകൾ മാറി. നല്ല സിനിമയാണെങ്കിൽ ഓഡിയൻസ് സ്വീകരിക്കും, അതല്ലെങ്കിൽ സ്വീകരിക്കില്ല. അതിനിടയിൽ വരുന്ന നല്ലതും ചീത്തതുമായ കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വിശദീകരണങ്ങളാണ് എന്നാണ് bhavana പറഞ്ഞത്. മുമ്പ് ഒരു വിഷയം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആരും ഈ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമായിരുന്നില്ലെന്ന് അനോമിയിൽ ഭാവനയുടെ സഹതാരമായ സെബിൻ ബെൻസണും പറഞ്ഞു. കസബയിൽ മമ്മൂട്ടി ചെയ്ത റോളിനോട് തനിക്ക് എതിർപ്പില്ലെന്നും bhavana പറയാതെ പറയുകയായിരുന്നു. ടോക്സിക്കിന്റെ ടീസർ ചർച്ചയായതോടെ പാർവതി തിരുവോത്ത് ഗീതു മോഹൻദാസിനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തതും വാർത്തയായിരുന്നു. ടീസർ ചർച്ചയായപ്പോൾ ഗീതുവിനെ പിന്തുണച്ച് റീമ കല്ലിങ്കൽ എത്തിയിരുന്നു. ടീസറിലെ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ദൃശ്യത്തെ അശ്ലീലമെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചുകൊണ്ടായിരുന്നു റീമ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ റീമയുടെ ഓരോ വാക്കുകളെയും പ്രേക്ഷകരൊക്കെ മറുപടി പറഞ്ഞ് എത്തുകയുണ്ടായി. ഒന്നും ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല അല്ലേ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഒരു പ്രേക്ഷകൻ എത്തിയത്. കാരണം റീമ കല്ലിങ്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ പറയുന്നത് ഇപ്പോൾ കസബയിൽ ഈ കുത്തിന് പിടിക്കുന്നത് വില്ലനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് ഹീറോ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ. ഈ വാക്കുകളോടായിരുന്നു പ്രതികരണം എത്തിയതും. അതെന്താ വില്ലൻ കാണിച്ച സ്ത്രീവിരുദ്ധത ഉണ്ടാവൂലേ? സ്ത്രീകളോട് സിനിമകളിൽ മോശം രീതിയിൽ പെരുമാറുന്ന അനാവശ്യ സീനുകൾക്കെതിരെ ഇവർ പ്രതികരിച്ചാൽ മനസ്സിലാക്കാം എന്തിനാണെന്ന്. പക്ഷെ ഒരു നല്ലവൻ ടാഗ് ഇല്ലാത്ത എല്ലാ ചീത്തപ്പേരുമുള്ള നായകൻ ഒരു സ്ത്രീയുടെ കുത്തിന് പിടിക്കുമ്പോൾ അതെങ്ങനെ സ്ത്രീവിരുദ്ധത ആകും? അത് ആ കഥാപാത്രം അങ്ങനെയാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി കാണിച്ചത് ആണെന്ന് വ്യക്തമാണ്. നായകനോ സൂപ്പർ സ്റ്റാറോ മാത്രം ഇതൊക്കെ ചെയ്യുമ്പോൾ കുറ്റവും വില്ലൻ ചെയ്താൽ ഇഷ്ടമില്ലെന്ന് പറയുന്നതിൽ തന്നെ പൊരുത്തക്കേടുണ്ട്. പണ്ടൊക്കെ ആരൊക്കെയോ നിലപാടിന്റെ പേരിൽ പൊക്കി പറഞ്ഞിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ നിലപാടിന്റെ പേരിൽ തന്നെ കോമഡിയാകുന്നതും. എന്നാൽ കസബയിൽ അഭിനയിച്ച മമ്മൂട്ടിയുടെ കഥാപാത്രം ഹീറോ ആണെങ്കിലും ഒരു നന്മമരം ആണെന്ന് എവിടെയും പറയുന്നില്ല എന്നതുകൂടി ഓർക്കണമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു അനാവശ്യ വിവാദമായിരുന്നു കസബയുമായി ബന്ധപ്പെട്ട് വന്നത്. അതിപ്പോൾ ടോക്സിക്കിലേക്കും ബാധിച്ചത് പല രീതിയിൽ കാണുന്നുണ്ട്. എന്നാൽ പലരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചെങ്കിലും അവരൊന്നും സപ്പോർട്ട് ചെയ്യാതെ ഇരിക്കുന്നത് കാണുമ്പോഴാണ് അത്ഭുതമാകുന്നത്. bhavana പോലും ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അത് വലിയ വാർത്തയാകുന്നു. ഭാവനയുടെ കരിയറിലെ 90ാമത് സിനിമയാണ് റിലീസിന് ഒരുങ്ങുന്ന അനോമി. ഇതുവരെ കാണാത്ത പക്വതയുള്ളതും ബോൾഡുമായ ലുക്കിലാണ് bhavana സിനിമയിൽ എത്താൻ പോകുന്നതെന്ന് ടീസറിൽ നിന്ന് തന്നെ വ്യക്തമാണ്.